നമസ്കാരം. നാം ഏവരിലും ദൈവം കുടികൊള്ളുന്നുണ്ട്. കാരണം ആത്മാവ് ദൈവത്തിൻ്റെ അംശം തന്നെയാണ്. എന്നാൽ ഇക്കാര്യം പലരും മനസ്സിലാക്കുകയോ തിരിച്ചറിയുകയോ ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ദൈവാനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമെങ്കിലും ചിലരിൽ അത് കൂടുതലായി അനുഭവപ്പെടും എന്നുള്ളതാണ് സത്യം. ആ ദൈവാനുഗ്രഹം ഇക്കൂട്ടർക്ക് തിരിച്ചറിയുവാനും കഴിയുന്നതാണ്. കാരണം ഈശ്വരൻ അവർക്ക് പല രീതിയിലും അത് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിനു കാരണം ഇവർ സ്വയം താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയോ പ്രാർത്ഥിക്കില്ല എന്നതാണ്. അത്തരത്തിൽ ശുദ്ധമായ മനസ്സോടുകൂടി തങ്ങളെ ദൈവത്തിൽ സ്വയം അർപ്പിക്കുമ്പോൾ ഇവർ ദൈവത്തിൻ്റെ തന്നെ അംശമായി മാറുന്നു എന്നതാണ്. തനിക്ക് ചുറ്റും എന്ത് സംഭവിച്ചാലും അതെല്ലാം ഈശ്വരൻ്റെ പരീക്ഷണമാണെന്നും എന്നാൽ അതിൻ്റെ എല്ലാം പര്യവസാനം എന്ന് പറയുന്നത് നല്ലത് തന്നെയാകുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഈ വീഡിയോയിലൂടെ ദൈവാനുഗ്രഹമുള്ളവരെ പെട്ടെന്ന് ബാധിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനാൽ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഒന്നാമതായി പറയാനുള്ളത് ദുഃഖത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റും പലതരത്തിലുള്ള വ്യക്തികളുണ്ടല്ലേ? പല പ്രായത്തിലുള്ളവർ, പല ദേശത്തുള്ളവർ, പല കർമ്മങ്ങൾ ചെയ്യുന്നവർ. എന്നാൽ ഇക്കൂട്ടർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളോ ക്ലേശങ്ങളോ അനുഭവപ്പെടുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈശ്വരാധീനം ലഭിച്ചിട്ടുള്ളവർക്ക്, ഈശ്വര കൃപ ലഭിച്ചിട്ടുള്ളവർക്ക് അതൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നതാണ്. അത്തരത്തിൽ മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കണ്ട് ഇവർ അത് പരിഹരിക്കാൻ ഇറങ്ങിച്ചെല്ലും എന്നുള്ളതാണ്. അത് പരിഹരിക്കുന്നതുവരെ ആ വിഷമം ഇവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ ഇവർ തികച്ചും വ്യത്യസ്തരാണ് എന്ന് പറയേണ്ടി വരും. ഇവർ എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളിൽ അകപ്പെട്ടാൽ അത് സഹിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. കാരണം അതിനുള്ള ശക്തി ഇവർക്ക് ദൈവാനുഗ്രഹമായി ലഭിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ആ ദുഃഖഭാരം ഒരുപാട് കാലം ഇവരെ പിന്തുടരില്ല. കാരണം ദൈവം തന്നെ അതിനുവേണ്ടി ഒരു പോംവഴി ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്തത് നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി മനസ്സിലാക്കാനുള്ള ഇവരുടെ കഴിവ് തന്നെയാണ്. നെഗറ്റീവ് ഊർജം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന അദൃശ്യ ശക്തിയാണ്. ഈശ്വരാധീനം ലഭിച്ചിട്ടുള്ള ഇവർക്ക് ഇത്തരത്തിലുള്ള അദൃശ്യ ശക്തികളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായി ഒരു വീട്ടിലേക്കോ അറിയാത്ത ഒരു സ്ഥലത്തേക്കോ ഒക്കെ ഈ വ്യക്തികൾ എത്തപ്പെടുകയോ പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് അവിടെയുള്ള നെഗറ്റീവ് എനർജിയെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അത് ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്നായിരിക്കാം. അതായത് അത്തരത്തിലുള്ള ദുഷ്ടശക്തികളുടെ അല്ലെങ്കിൽ അദൃശ്യ ശക്തികളുടെയൊക്കെ പ്രഭാവം ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അതിനാൽ ആ വ്യക്തികളെയും സ്ഥലങ്ങളെയുമൊക്കെ ഇവർ ചിലപ്പോൾ സ്വാഭാവികമായി അവോയ്ഡ് ചെയ്ത് നമ്മൾ കാണാറുണ്ട്.
ഇതിന് പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഒരു കാരണവും കൂടാതെ ഈ കുഞ്ഞുങ്ങൾ ആ വ്യക്തികളെയോ അല്ലെങ്കിൽ സ്ഥലങ്ങളെയോ ഒക്കെ ഒഴിവാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് മൃഗങ്ങൾ ഇവരോട് കാണിക്കുന്ന പെരുമാറ്റമാണ്. മിക്കവാറും വീടുകളിൽ ഓമനയായി താലോലിച്ചു വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ മൃഗങ്ങൾ ചില വ്യക്തികളോട് മാത്രമായി സ്നേഹം കാണിക്കുന്നത് നാം പലപ്പോഴും കാണാൻ ഇടയായിട്ടുണ്ടാകും. അവരുടെ അടുത്തെത്തുമ്പോൾ ഈ മൃഗങ്ങൾ വളരെ സൗമ്യ സ്വഭാവത്തോടു കൂടിയും അക്രമവാസന ഇല്ലാതെയുമായിരിക്കും പെരുമാറുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമുള്ളവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ്. അവർ തങ്ങളെ വളരെ നന്നായി സംരക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം ആ മൃഗങ്ങൾക്ക് ഉള്ളിൽ ഉള്ളതിനാൽ ആ ജീവികൾ ഇത്തരത്തിലുള്ള വ്യക്തികളോട് വളരെ പെട്ടെന്ന് ഇണങ്ങുന്നതാണ്. അടുത്തത് അപരിചിതർ ഇവരോട് കാണിക്കുന്ന പെരുമാറ്റമാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെ അടുത്തേക്ക് സഹായം ചോദിച്ച് അപരിചിതർ വരാറുണ്ടല്ലേ? അപരിചിതർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതുവരെ കാണാത്ത വ്യക്തികളായിരിക്കാം, ജീവിതത്തിൽ ആദ്യമായി കാണുന്ന വ്യക്തികൾ. എന്നാൽ ഈശ്വരാധീനമുള്ള വ്യക്തികൾക്ക് ഇതൊരു നിത്യസംഭവമാണെന്ന് പറയേണ്ടി വരും. ഇവർ എവിടെ ചെന്നാലും അറിയാത്ത വ്യക്തികൾ പോലും പല ആവശ്യങ്ങൾക്കായിട്ട് ഇവരെ തേടി വരുന്നതാണ്. അത് പണം ചോദിക്കാൻ മാത്രമായിരിക്കില്ല, മറ്റു പല ആവശ്യങ്ങൾക്കായും ഇവർ വരുന്നതാണ്. ചിലപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഉണ്ടെങ്കിൽ പോലും ആ അപരിചിതർ സഹായം ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ ഈശ്വരാധീനമുള്ളവരോടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയായിരിക്കും അവർ ആ വ്യക്തികളെ കണ്ടെത്തുന്നതെന്ന്? അതായത് ആ അപരിചിതർ ഒരു കൂട്ടം ആളുകളിൽ നിന്ന് അത്രത്തോളം ഈശ്വരാധീനമുള്ളവരെ എങ്ങനെ കണ്ടെത്തുവാൻ കഴിയും? കാരണം അവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലാകും, അവരുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും. അത്രത്തോളം ചൈതന്യമുള്ള മുഖമായിരിക്കും ഇത്തരത്തിലുള്ള ഈശ്വരാധീനം ലഭിച്ചിട്ടുള്ളവർക്ക്. അടുത്തത് ഉറക്കത്തിൽ നിന്ന് നേരത്തെ എഴുന്നേൽക്കുന്നത്, അതായത് ഒരു പ്രത്യേക സമയത്ത് എഴുന്നേൽക്കുന്നവരെ കുറിച്ചാണ്. പുലർച്ചെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയോ അല്ലാതെയോ ഒക്കെ എഴുന്നേൽക്കാറുണ്ടോ? പ്രത്യേകിച്ച് നാല് മണിക്ക് മുൻപായിട്ട്. നമുക്കറിയാം, വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ് നാല് മണിക്ക് മുൻപുള്ള സമയം എന്നത്. വളരെയേറെ ദിവ്യതയേറിയ സമയമാണ് ഈ സമയം. മനഃപൂർവ്വമല്ലാതെയോ ഒരു കാരണവും കൂടാതെയോ ഒക്കെ ഈ സമയത്ത് നിങ്ങൾ ഉണരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉണർന്ന് കാണുന്നുണ്ടെങ്കിൽ ഇവരും ഈശ്വരാനുഗ്രഹം ഉള്ളവർ തന്നെയാണ്. ഇവരുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷമതകൾ ഒളിഞ്ഞു കിടക്കുന്നതിനാൽ ഈ സമയം അവർ അറിയാതെ തന്നെ ഉണർന്നു പോകുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ അന്നേരം ഇഷ്ടദേവതാ മന്ത്രം ചൊല്ലി കിടക്കുകയോ ധ്യാനം ചെയ്യുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തത് വളരെ വ്യത്യസ്ത രീതിയിൽ സ്വപ്നം കാണുന്നവരെ കുറിച്ചാണ്. പലതരം സ്വപ്നങ്ങൾ പലരും കാണാറുണ്ടായിരിക്കും. എന്നാൽ ഇക്കൂട്ടർ കാണുന്ന സ്വപ്നങ്ങൾ വളരെ വ്യക്തതയേറിയ സ്വപ്നങ്ങളായിരിക്കും.
ഈ സ്വപ്നങ്ങളിലൂടെ ഇവർക്ക് മരിച്ചുപോയവരെയോ ദൈവങ്ങളെയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, പാമ്പുകളെയും ഇവർക്ക് സ്വപ്നത്തിൽ ദർശനമായി കാണാൻ അവസരം ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ഇവർ കാണുന്നത് ഒരിക്കലും കാണാത്ത വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ പോകാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. ഇതെല്ലാം ഈശ്വരാധീനമുള്ളവരിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് പ്രകൃതിയോടുള്ള ഇവരുടെ അടുപ്പം അല്ലെങ്കിൽ പ്രകൃതി ഇവരോട് കാണിക്കുന്ന മറ്റു ചില പ്രത്യേകതകളാണ്. ഈശ്വരാധീനമുള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് ഈ പ്രകൃതിയോട് അല്ലെങ്കിൽ ഭൂമിയോടുള്ള അടുപ്പം തന്നെയാണ്. ഒരുപാട് നേരം പ്രകൃതിയിൽ സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നഗ്നപാതരായി നടക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും ഇവർ എന്നുള്ളതാണ്. മാത്രമല്ല, ഇലയോ പൂവോ ഇവരുടെ ദേഹത്ത് വീഴുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം പ്രകൃതിക്ക് തന്നെ ഇവരോടുള്ള ഇഷ്ടം. ഇവരുടെ ദേഹത്തേക്ക് പൂക്കൾ പൊഴിച്ചും ഇലകൾ പൊഴിച്ചും പ്രകൃതി അതിൻ്റെ ഇഷ്ടം ഇത്തരത്തിൽ ഈശ്വരകൃപയുള്ളവരോട് കാണിക്കുന്നതാണ്. മാത്രമല്ല, ചില പക്ഷികൾ പേടി കൂടാതെ തന്നെ ഇവരുടെ അടുത്തേക്ക് വരുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഭാവിയിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും ഇവർക്ക് ഈശ്വരൻ സ്വപ്നത്തിലോ മറ്റു വിധേനയോ അനുഭവങ്ങളായി നൽകുന്നതായിരിക്കും. അതായത് ഇവർക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇവർ പറഞ്ഞാൽ അത് അച്ചട്ടായി തന്നെ ഭവിക്കുന്നതാണ്. ഇത് കാരണം ചിലർക്കെങ്കിലും ഇവരോട് വിരോധം തോന്നാൻ കാരണമാകാറുണ്ട്. എന്നാൽ ഇത് ഈശ്വരൻ അവർക്ക് നൽകിയ ഒരു അനുഗ്രഹം മൂലം അവർ പറയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.